എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കർക്കിടകം എത്തും മുൻപ് വീടൊരുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു മാസമായാണ് പൂർവികർ കർക്കിടകത്തെ കണ്ടിരുന്നത് നിങ്ങൾ ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വീഡിയോ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കിടകം ഉത്തരായനകാലം ദേവന്മാർക്ക് പ്രാധാന്യമെങ്കിൽ ദക്ഷിണായനകാലം പിതൃക്കൾക്കാണ് പ്രധാനം സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ മാസത്തിൽ ചന്ദ്രന് മൗഢ്യമായിരിക്കും മനസ്സിന്റെ കാരകനായ ചന്ദ്രന്റെ ശക്തിക്ഷയ നിമിത്തം മനോബലം കുറയുമെന്നാണ് സങ്കല്പം കർക്കിടകത്തിൽ ഇടമുറിയാത്ത മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും പലവിധ രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യും ഈ കാലഘട്ടത്തിൽ പൊതുവെ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല ഇവയെല്ലാം കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞ കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നു കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലു തന്നെ പ്രചാരത്തിലുണ്ടായിരുന്നു വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു മാസമായാണ് പൂർവികർ കർക്കിടകത്തെ കണ്ടിരുന്നത് അതിനാൽ അവർ പ്രത്യേക ചിട്ടകളും ചര്യകളും അനുഷ്ഠിച്ചിരുന്നു പൊതുവെ ദഹനപ്രക്രിയ കുറവുള്ള ഈ മാസത്തിൽ ലളിത ജീവിതചര്യായിരുന്നു മുതൽക്കൂട്ട് പ്രഭാതത്തിൽ എണ്ണ തേച്ചുകുളി ഔഷധ കഞ്ഞി കുടിക്കൽ തോരൻ എന്നിവ ഈ മാസത്തെ പതിവായിരുന്നു കാലം മാറുന്നതനുസരിച്ച് ജീവിതചര്യയിലും മാറ്റം വന്നു എങ്കിലും കർക്കിടക മാസത്തെ മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായി കണക്കാക്കി ചില ചിട്ടകൾ പാലിക്കാം കർക്കിടക മാസം ആരംഭിക്കുന്നതിനു മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക കർക്കടകം ഒന്നാം തീയതി രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ അഷ്ടമംഗല്യം അഷ്ടമംഗല്യമൊരുക്കി വെച്ച് ദീപം തെളിയിക്കുക ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പത്തിലാണ് നിലവിളക്കിനൊപ്പം അഷ്ടമംഗല്യം വെക്കുന്നത് തുടർന്ന് ഭവനത്തിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ചെങ്കണപതി ഹോമം നടത്തുന്നത് ഉത്തമം വിളക്കിലെ നാളത്തിൽ നിന്ന് അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്ന ചടങ്ങാണിത് കർക്കടകത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വെക്കാം ദശപുഷ്പവും അഷ്ടമംഗല്യവും വെക്കുന്നത് ഐശ്വര്യദായകമാണ് കഴിവതും ഭവനത്തിൽ പാകം ചെയ്ത സസ്യാഹാരം പതിവാക്കുക കർപ്പൂരം അഷ്ടഗന്ധം കുന്തിരിക്കം ദശാംഗം ഇവയിലേതെങ്കിലും ഭവനത്തിൽ പുകയ്ക്കുക വീടുകളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്താറുണ്ട് കർക്കടക മാസത്തിൽ ചെയ്യുന്ന ഈ പൂജകൾ അടുത്ത ഒരു വർഷത്തേക്ക് വീട്ടിൽ ഐശ്വര്യം നിറയാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം ആദി വ്യാധികൾ നീങ്ങി ഐശ്വര്യമുണ്ടാവാൻ നിത്യവും ദശപുഷ്പം ചൂടുന്ന പതിവും ഉണ്ടായിരുന്നു കൂടാതെ ആയുർവേദ ചികിത്സയ്ക്കും സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കും കർക്കടക മാസം വിശേഷമാണ് സാധ്യമായ ദിനങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ് കർക്കടകത്തിലെ ദുസ്ഥിതികൾ നീക്കി മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ മാസാചരണം അവതാര പുരുഷന് പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ബലം പകരും നിത്യവും രാമനാമം ജപിക്കണം വിഷ്ണു സഹസ്രനാമ സഹസ്രനാമജപത്തിന് തുല്യമായ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ തരാനനേ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി എന്ന നാമജപവും നന്ന് ചന്ദ്രനും സൂര്യനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന കർക്കടകത്തിലെ പുണ്യദിനമാണ് കർക്കടകമാവ് അന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കുടുംബ ഐശ്വര്യത്തിന് കാരണമാകും എന്നാണ് വിശ്വാസം